ഹായ് പറ, ഹായ് പറ, ഹായ് പറ ദേവുട്ടാ, ഹായ് പറ ദേവു. ഇല്ല, ഇവിടെ എന്താ പൊടി? ഹായ് പറ, ഹായ് പറ. ചേടാ, അച്ഛനാടാ ഈ വാവ, എന്റെ ഒരു വാവ. ഹായ് പറ, ഹായ് പറയില്ലല്ലോ. ഹായ്. ഉറക്കമൊക്കെ ക്ഷീണമൊക്കെ മാറിയാ? സങ്കടം മാറിയാ? മാറി. അച്ഛ എവിടെ? അച്ഛ എവിടെ? ദേവുട്ടി എവിടെ? ദേവുട്ടി എവിടെ? ആ കാണുന്ന ആരാണ്? അച്ഛനാ ദേവുട്ടിയാതോ? അച്ഛനാടാ. അപ്പൊ അമ്മ എവിടെ? അമ്മ എവിടെ? എവിടെ അമ്മ? നിന്റെ അപ്പ എവിടെ? അപ്പാ നാട്ടിൽ പോണ്ടേ? എത്തിയാ? നോക്ക്, അങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ. ഹായ് ഹായ്. ഒരു പാട്ട് പാട് ദേവുട്ടി. അയ്യോ വേണ്ട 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 വേണ്ട. തക്കുടു കുട്ട തക്കുടു മുത്ത്. ആ കേൾക്കാൻ പറ്റില്ലല്ലോ, ഉറക്കെ പാട്.
മുട്ടു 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 മുട്ടി. ഹായ്. അയ്യോ, ജോജോ പോയി. ദേവുട്ടിയുടെ ജോജോ എന്തേ? ജോജോ പോയി. ചേച്ചി എടുത്ത്. അയ്യോ, വലിയേച്ചിയും കുഞ്ഞേച്ചിയും എടുത്ത് ജോജോ. താന്ന് പറ, താ ചേച്ചി എന്ന് പറ, താ ചേച്ചി എന്ന് പറ. ഹായ് തത്തുമ്മ തത്തുമ്മ. ആ അതെ, പൊടി, തത്തുമ്മയുടെ പൊടിയൊക്കെ വായിൽ പറ്റുന്നു. വീണ്ടും ഹായ് പറ.
തത്തമ്മ.
വാവ വാവ ഇപ്പൊ ഉറക്കം എണീച്ചുള്ളൂ നൂറ്. വാവ ഇതാണ് വാവ. ദാ ഇത് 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 വാവ. ദേവുട്ടി വലിയ വാവ. പപ്പ പപ്പ, ഇത് പപ്പ. അപ്പൊ ഇതെന്തുവാണ്?
ജോജോ.
ആ, ഇത് ജോജോ. ദേവുട്ടിയുടെ ജോജോ. ജോജോ ഉറക്ക്, ജോജോ ഉറക്ക്, ജോജോ ഉറക്ക്. വാവാ പാടി, വാവാ പാടി, ജോജോ ഉറക്കടാ. ആ ചേച്ചി ഉറക്കോ? ചേച്ചി വാവാ പാടി ജോജോ ഉറക്കണേ. ചേച്ചി എവിടെ? ചേച്ചി എവിടെ? പൊടി പൊടി.
അമ്മേണോ അച്ഛനേണോ ഇഷ്ടം?
അമ്മേ.
അമ്മയാണോ പൊറോട്ടയാണോ ഇഷ്ടം?
എന്റെ കുഞ്ഞ് കുഞ്ഞു വാവയുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യം, അമ്മയാണോ പൊറോട്ടയാണോ ഇഷ്ടം? പിന്നെ വാവ വാവ ബൈ ബൈ പറ. വാവ കൊടുക്കൂടാ? ഇല്ല, വാവ കരത്തിലാക്കും. ഓ, ഇത് പപ്പ. ഇതാണ് ദൈവത്തിൽ. അയ്യോ പപ്പ, ഇതാണ് ദൈവത്തിന്റെ പപ്പ. തത്തയെ പറയുന്നതാണ് പപ്പ.
3 മണിക്ക് പോകുന്നുണ്ട്.
അമ്മ പപ്പ കൊട്, പപ്പ കൊട്. ജോജോ വന്നു, ജോജോ ജോജോ പപ്പ താ. ആമീ, അവളെ കരയിപ്പിക്കരുതെങ്കിൽ അമ്മ അടിക്കും. പപ്പ പറന്ന് വന്നേ, പപ്പ പറന്ന് വന്നേ, പപ്പ. ദേവുട്ടി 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 അച്ഛൻ എവിടെ?
ജോലി സ്ഥലത്ത്.
അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി.
അപ്പോൾ നമ്മുടെ മിലിറ്ററീസ് തമ്മിലുള്ള ഫൈറ്റ്, നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി എല്ലാവരും പ്രെയർ ചെയ്യണം. ഫാമിലീസൊക്കെ ഒരുപാട് വിഷമിക്കുകയാണ്. നമ്മൾ ഒരുപാട് പേര്, ഞങ്ങളെല്ലാവരും ഇവിടെ സേഫ് ആണെങ്കിലും ഒരുപാട് പേര് പല സ്ഥലത്തുമായിട്ട് ഒരുപാട് ഫാമിലീസ് വിഷമിച്ച് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ വലിയ ആവേശത്തിലായിരിക്കും, ഇന്ത്യക്ക് തിരിച്ചടി കൊടുക്കണം, ഇന്ത്യ തിരിച്ചടി കൊടുക്കണം പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവരുടെ ഫാമിലീസിന്റെ ആ ഒരു വേദന, അവരൊക്കെ ഒരുപാട് പ്രാർത്ഥനയിലിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അവർക്ക് വേണ്ടി, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി കൂടെ ഒന്ന് പ്രെയർ ചെയ്യുക. ആർക്കും ഒരു ആപത്തും വരരുതെന്ന് കരുതിയിട്ട്. നമ്മുടെ ജീവനൊക്കെ അവരുടെ കയ്യിലാണ്, ഓരോ പട്ടാളക്കാരുടെയും കയ്യിലാണ്. അതുകൊണ്ട് എല്ലാവരും അവർക്ക് വേണ്ടി പ്രെയർ ചെയ്യുക. ഓക്കെ, കൂടുതലൊന്നുമില്ല. ടാറ്റാ, ബൈ ബൈ പറ, ബൈ ബൈ പറ, ബൈ. ഉമ്മ കൊടു, പ്ലെയിൻ കിസ് കൊടു. ആ, ഒന്നുകൂടെ കൊടുക്ക്, ഒന്നുകൂടെ കൊടുക്ക്. കിട്ടിയില്ലായിരുന്നു. ഉമ്മ, അമ്മയ്ക്ക് ഉമ്മ തരൂ. അമ്മ ഇവിടെ, അമ്മ ഇവിടെ. ഓ.
ചീ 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 ചീ.
ചീ ചീ ചീ.
കൊണ്ടു இந்த സൈഡ്.
Tata, bye bye. അപ്പാ. അയ്യോ.
ഒന്നാ നീങ്ങാൻ പോണോ?